ഗൈസ്, നമുക്കൊരു ഡാമുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ കണ്ട പോലൊന്നും ആയിരിക്കത്തില്ല റിയാലിറ്റി. ഒരു പക്ഷേ നമ്മുടെ കേരളത്തിന്റെ ഒരു മുക്കാ ഭാഗം തന്നെ പിന്നെ കാണില്ലായിരിക്കാം. ഇതിന്റെയൊക്കെ നൂറ് ഇരട്ടിയായിരിക്കും അതിന്റെ എഫക്റ്റ്. അപ്പൊ പിന്നെ സഹായിക്കാനൊന്നും കാണത്തില്ല ഇതുപോലെ ആരും. എല്ലാവരും ഉള്ള ജീവനും കയ്യിൽ പിടിച്ച് ഓടുമായിരിക്കും എങ്ങോട്ടെങ്കിലുമൊക്കെ. മഴക്കാലമാണ് മുമ്പിൽ വരുന്നത്. ബഹുമാനപ്പെട്ട ഗവൺമെന്റ് എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യണം. നമ്മളെയൊക്കെ ബാധിക്കാൻ പോകുന്ന വലിയൊരു ആപത്താണ് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഇതിപ്പോ ഓണവും വിഷുവും മറ്റ് ആഘോഷങ്ങളും ഒക്കെ വരുന്ന പോലെ നമ്മുടെ നാട്ടിൽ ഓരോ ദുരന്തങ്ങളും ഓരോ വർഷവും പ്രളയമായും മറ്റ് പല കാര്യങ്ങളായും വരുന്നത്. ഒന്നും ചെയ്യാതെ കണ്ണും പൊത്തി പൊട്ടന്മാരെ പോലെ ഇരിക്കാനാണെങ്കിൽ എന്തിനാ ഞങ്ങളൊക്കെ വോട്ടും തന്ന് നിങ്ങളെ നിങ്ങളൊക്കെ ജയിപ്പിച്ചു വിടുന്നത്? സോ do something കേട്ടോ. കട്ടോ കുഴപ്പമില്ല, പക്ഷേ മനുഷ്യന്മാരുടെ ജീവനെങ്കിലും നിലനിൽക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കേട്ടോ. നാളെ നിങ്ങൾക്ക് ഈ കേരളത്തിൽ നിന്ന് കക്കണമെങ്കിലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ബാക്കിയാണ്. സോ സാർ, do something. വലിയ ഒരു മഴക്കാലമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യ്.